പ്രമുഖ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. 70 വർഷം നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിൽ 100-ലധികം സിനിമകളിലും നിരവധി ടെലിവിഷൻ പരിപാടികളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മെക്സിക്കൻ നടി സിൽവിയ പിനലാണ് അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. മുജറി എന്ന ടെലിവിഷൻ പ്രോഗ്രാം നിർമ്മിച്ചത് സിൽവിയ പിനലാണ്. ഇതിൽ അവതാരകയായും പ്രത്യക്ഷപ്പെട്ടു. ലാറ്റിൻ അമേരിക്കയിൽ ഉടനീളം സംപ്രേക്ഷണം ചെയ്ത ഹിറ്റ് പ്രോഗ്രാമായിരുന്നു മുജറി. പ്രിയ നടിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. നവംബർ 28-ാം തീയതിയാണ് പ്രിയ നടി അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.